എന്തിനാ AC നോക്കി വിയർക്കുന്നത്? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട AC ബ്രാൻഡുകളുടെ ഒരു വൈഡ് റേഞ്ച് തന്നെ ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG future.
എനിക്കാണ് കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ ഫിലിംസും കാണുന്നതും ഷൈജുക്കാണ്. നമ്മൾ പടങ്ങൾ എടുക്കണത് അല്ലെങ്കിൽ ചോദിക്കണതും. So he eats more than all of us.
കൊടയിലൊക്കെ പോയി ഇതിൻ്റെ ഒരു ലാൻഡ്സ്കേപ്പ് ഒക്കെ കണ്ടുകൊണ്ട് എനിക്ക് ചില സൗണ്ട്സ് ക്രിയേറ്റ് ചെയ്യണമെന്നുണ്ടായിരുന്നു. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ ആക്ച്വലി ഒരു ഇൻസ്ട്രുമെന്റ് തന്നെ ഉണ്ടാക്കി.
Obviously, if you can get Shyju Khalid, then why you go for anyone else?
ഒന്നില്ലെങ്കിൽ അവരെ പോലെ ആവാ, അല്ലെങ്കിൽ അവരുടെ ഇടിയിട്ടുക എന്നുള്ളൊരു.
ദീപക്, എന്താണ് ഇതിലെ ക്യാരക്ടർ?
ക്യാരക്ടറുടെ പേര് സുധീ എന്നാണ്.
സ്പോയിലർ ഉണ്ടോ? അല്ല, സ്പോയിലർ ഉണ്ടോ? പറയാൻ പറ്റാത്തതാണോ? ചിദംബരത്തിന് രണ്ടു പ്രാവശ്യം നോക്കിയോ?
ഒരു മൂന്നെണ്ണം അടിച്ച് കുടിച്ചിട്ട്
കുളിക്കണം, അങ്ങനത്തെ ഒരു ഭയങ്കര
അടിച്ച കാര്യം ആരോടും പറയാതിരിക്കുക എന്നുള്ളതാണ് ആഗ്രഹം. ക്യാരക്ടർ പറയില്ലടാ.
കള്ള് കള്ളം
അത് നിങ്ങളുടെ ക്യാരക്ടറിനുള്ള നോട്ടാണ്.
വേണേ നോട്ടാക്കാം.
അരുണെ നോക്കിക്കോ. അരുണിന്റെ എന്താ ക്യാരക്ടർ?
എൻ്റെ ക്യാരക്ടറിൻ്റെ പേര് സുഹിത്ത് എന്നാണ്. അപ്പം എനിക്ക് എൻ്റെ കരിയർ വെച്ച് നോക്കുമ്പോൾ ഏറ്റവും വലിയ പടം, ഏറ്റവും ഡിഫറെൻ്റ് ആയിട്ട് ഇരിക്കുന്ന സിനിമയാണ് മഞ്ഞുമ്മൽ ബോയ്സ്. അപ്പം ചിത്തുവിൻ്റെയും സൗബിക്കയുടെ ഒരു ഡ്രീം പ്രൊജക്റ്റാണ്. അപ്പോൾ അതിൽ ഒരു ഭാഗമാകാൻ കഴിഞ്ഞതിൽ ഒത്തിരി ഹാപ്പിയാണ്. അപ്പം ഇങ്ങനെ കുറേ നാൾ ഇങ്ങനെ ചാൻസ് ചോദിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ചിത്തുവിനെ ഒരു വർഷം മീറ്റ് ചെയ്തപ്പോൾ ആ സമയത്ത് കാസ്റ്റൊക്കെ വേറെയായിരുന്നു. എനിക്കൊന്ന് വേറെ കാരണങ്ങൾ പടം വെച്ചിട്ട് നീണ്ടുപോയി. അങ്ങനെ ഭാഗ്യവശാൽ എനിക്കൊരു ഓപ്പർച്യൂണിറ്റി കിട്ടി, ഭാഗമായി.
അങ്ങനെ വന്നല്ലേ?
അങ്ങനെ വന്നതാണ്. പിന്നെ ഗണുവാണ് കാസ്റ്റ് ചെയ്തത്.
ഇത്രയും ആൾക്കാർ പറഞ്ഞു, വളരെ ചുരുക്കം ആളുകളെ നിന്റെ പേര് പറഞ്ഞിട്ടുള്ളൂ കേട്ടോ. കാസ്റ്റിംഗ് ഡയറക്ടർ not ചെയ്തോളൂ അടുത്തതിലേക്ക്.
കാശ് കൊടുത്തവര് മാത്രം.
അല്ല, കാസ്റ്റിംഗ് ഡയറക്ടർ ബഹുമാനത്തോടെ പറഞ്ഞ ആളുകളുടെ ലിസ്റ്റ്.
അല്ല, കാശ് കൊടുത്തവര് മാത്രമേ പറയുള്ളൂ.
എനിക്കൊന്ന് ലാസ്റ്റ് മിനിറ്റ് കാസ്റ്റിങ്ങും ഞാനായിരുന്നു തോന്നുന്നു. Very happy. അപ്പോൾ ഇനിയിപ്പോൾ പ്രേക്ഷകരെ പറയണ്ടേ.
ചന്തു ഇപ്പൊ മാലിക്കില് ഒരു റോൾ ചെയ്തിട്ടുണ്ട്, പക്ഷെ ഇതിലൊരു സിഗ്നിഫിക്കന്റ് റോള് വരികയാണ്. എന്താണ് ഈ വിളി വന്നപ്പോ തോന്നിയത്? ആരാദ്യം വിളിച്ചതിന് വേണ്ടി?
എന്നെ വിളിച്ചത് ഗണപതിയാ.
സൗബിക്ക് നേരത്തെ അച്ഛനോട് പറഞ്ഞിട്ടുണ്ടായി ഇങ്ങനെ ഒരു പടമുള്ള കാര്യം, ഇപ്പൊ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷെ ഏത് പടമാണെന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. ഗണുവാണ് എന്നെ വിളിക്കുന്നത്, ഫോൺ ചെയ്തിട്ട് വരാൻ പറഞ്ഞു. ഞാൻ ചെന്ന് കണ്ടു, ചെയ്തു, മീറ്റ് ചെയ്തു, സംസാരിച്ചു. ഡോക്യുമെന്ററി പിന്നെ കാണിച്ചായിരുന്നു തന്നെ. അത് കണ്ടപ്പോ തന്നെ ഏകദേശം സംഭവം പിടികിട്ടി. എനിക്ക് മനസ്സിലായി, ഡോക്യുമെന്ററി കണ്ടോണ്ടിരിക്കുമ്പോ ഞാനത് ക്യാരക്ടറാന്നൊക്കെ എനിക്ക് മനസ്സിലായി. ആ സാധനം എനിക്ക് മനസ്സിലായ.
കാസ്റ്റിംഗ് ഡയറക്ടർക്ക്
പിന്നെ മുളയിലെ തുള്ളണം. അങ്ങനെ.
വിഷ്ണു എങ്ങനെയാ വിഷ്ണുവിന്റെ ഇതിലേക്ക് വരുന്നത്?
ഞാൻ ആക്ച്വലി നേരത്തെ പരിചയമുണ്ട് ഇവരൊക്കെ എല്ലാവരും. ഞങ്ങൾ വർക്ക് ചെയ്തിട്ടുണ്ട് കമ്മട്ടിപ്പാടം പടത്തിൽ. അങ്ങനെ സംഭവം അസിസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ജാനവൻ കഴിഞ്ഞ്. അപ്പൊ അങ്ങനെയാണ് ആദ്യം ഗണു തന്നെയാണ് വിളിക്കണത്.
ഓ.
5000 5000 വെച്ചിട്ട്.
ഫുള്ള് കാസ്റ്റിംഗ്. അഭിനയിക്കാൻ ചാൻസ്.
രസമുള്ള ക്യാരക്ടറാണ്.
ഷൈജു.
രസമുള്ള ഒരു ക്യാരക്ടറാണ് ജിൻസ് എന്ന് പറയുന്നത്. അപ്പൊ ഏകദേശം നമ്മുടെ ജീവിതമൊക്കെ ആയിട്ട് നല്ല മാച്ചിങ്.
നേരത്തെ എന്തോ മെത്തേഡ് ആക്ടിങ് ട്രൈ
അടുത്ത പടം കുറച്ച് സീരിയസ്.
എടാ, ഇത് പറയാൻ സമ്മതിക്കില്ല. അപ്പൊ എക്സൈറ്റഡ് ആണ്, പിന്നെ പ്രൗഡാണ് ഇങ്ങനൊരു പാർട്ടായത്.
ഒരു ഭയങ്കര എക്സലന്റ് ക്രൂ വരുന്നു. അതിനൊപ്പം എനിക്ക് തോന്നുന്നു നിങ്ങളൊരു ഡോക്യുമെന്ററി ഫസ്റ്റ് ട്രൈ ചെയ്തു. ഒരു ഡോക്യുമെന്ററി ട്രൈ ചെയ്തിട്ട് അതിനെ കംപ്ലീറ്റ് ഫിക്ഷൻ ആയിട്ടുള്ള സിനിമ വരുന്ന സമയത്ത് എന്റർടൈനിങ് ആവണം, എൻഗേജിങ് ആവണം. ഡോക്യുമെന്ററിയിൽ ഈ പറയുന്ന ഒരു ഫിക്ഷണൽ ഫീലിന് നിർബന്ധമില്ല, അല്ലെങ്കിൽ
അല്ലെ, ഡോക്യുമെന്ററി ചെയ്ത ഡോക്യുമെന്ററി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്.
അല്ല, ഈ സിനിമയ്ക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത് ഇത്. അപ്പൊ അതിൽ നിന്ന് എത്രയോ എലവേറ്റ് ചെയ്യേണ്ട, എത്രയോ ഇമോഷണൽ ഫാക്ടേഴ്സ് വരേണ്ട ഒരു സംഗതിയാണല്ലോ ഈ സിനിമയിൽ.
യെസ്, ഡോക്യുമെന്ററിയിൽ പറഞ്ഞ ഇമോഷൻ എലവേറ്റ് ചെയ്യാൻ നമുക്ക്, കാരണം അവർ പറയുന്ന ആ ഡോക്യുമെന്ററി is 1000 times അതിന്റെ ഒരു അംശമാണ് നമ്മൾ സിനിമയിൽ കാണിക്കുന്നത്. കാരണം അവർ ഗോ ത്രൂ ചെയ്ത് അവരുടെ വായിൽ നിന്ന് കേൾക്കുമ്പോൾ ഉള്ള അത് that is true from first hand experience ആണത്. അത് നമ്മൾ വന്ന് അത് സ്ക്രീൻ പ്ലേ ആയി അത് ഷൂട്ട് ചെയ്ത് വരുമ്പോൾ അതിനൊരു ഭയങ്കര ലോസ് ഉണ്ടാവും. അതിൽ നമ്മൾ ഏറ്റവും മാക്സിമം അതിൽ കാണിക്കാൻ ശ്രമിച്ചു എന്നുള്ളതാണ്. ആ ഡോക്യുമെന്ററി അവരുടെ നേരിട്ട് അവർ പറയുന്നത് കേൾക്കുമ്പോൾ അത് ഭയങ്കര വലിയൊരു ഹയർ എക്സ്പീരിയൻസ് തന്നെയാണ്. അപ്പൊ ആ ഡോക്യുമെന്ററി വെച്ചിട്ടാണ് നമ്മൾ സ്ക്രീൻ പ്ലേ ഉണ്ടാക്കിയിരിക്കുന്നത്.
ഇപ്പൊ ഈ ആക്ടിങ്, ഇപ്പൊ ഈ പറഞ്ഞ മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറയുന്ന ആ ക്യാരക്ടേഴ്സും ഇപ്പം ഒറിജിനൽ ആളുകളുണ്ട്, നിങ്ങൾ ഡോക്യുമെന്ററിക്ക് വേണ്ടി അവർ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പം ജീന്റെ എടുക്കും, ജീന്റേതായ കുറച്ച് മാനറിസവും സ്റ്റൈലൈസേഷനും വരും, ഗണപതിയുടെ സ്റ്റൈലൈസേഷൻ വരും. ഇതിനെ ബ്ലെൻഡ് ചെയ്തിട്ട് ഒരു കൺവിൻസിങ് ക്യാരക്ടറായിട്ട് ഈ ഇഷ്യൂനെ ഇമോഷനെയൊക്കെ കൊണ്ടുവരുന്ന അതിന്റെ ഒരു പണികളുണ്ടായിരുന്നു.
ആക്ച്വലി ഭയങ്കര ശ്രമകരമായ ഒരു ദൗത്യം തന്നെയായിരുന്നു. കാരണം റിയൽ ലൈഫ് നമ്മൾ കാണിക്കുമ്പം അവർ അത്രത്തോളം കഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പം അതിനോടും നമ്മൾ തീർച്ചയായും നീതി പുലർത്തണം. അപ്പം സ്ക്രിപ്റ്റിങ്ങിലും അവരുടെ എക്സ്പീരിയൻസ് ചോർന്നു വരുന്നു. പക്ഷെ എക്സാക്ട്ലി അവരാക്കാനും പറ്റില്ല നമുക്ക്. അപ്പം ഇവരുടെ ആക്ടേഴ്സിന്റെ സ്റ്റൈലും അത് നമ്മളൊരു ബ്ലെൻഡാണ്. അതിന്റെ ഒരു മിഡ് വേ കണ്ടുപിടിച്ചിട്ടുള്ള ഒരു പരിപാടിയാണ്. ഇവരുടെ മെയിൻ ട്രേറ്റ്സ്, അവരുടെ മെയിൻ ട്രേറ്റ്സ് നമ്മൾ അവർ സംസാരിക്കുമ്പോഴും നമുക്ക് അവരുടെ മെയിൻ ട്രേറ്റ്സ് ആട്രിബ്യൂട്ട്സ് ഇവർക്കുണ്ടാവും. ബാക്കി ഇവരുടെ സ്റ്റൈലിൽ തന്നെയാണ്.
ഇവരുടെ റിയലുമായിട്ട് കമ്മ്യൂണിക്കേഷൻ ഉണ്ടോ? അങ്ങനെ വരുമോ?
തീർച്ചയായും. മനസ്സിലായില്ല.
റിയൽ ക്യാരക്ടേഴ്സ്
റിയൽ ക്യാരക്ടേഴ്സായിട്ട് തീർച്ചയായിട്ടും ബന്ധം. നമ്മൾ റിയൽ ക്യാരക്ടേഴ്സായിട്ട് കുറേ ദിവസം നമ്മൾ സ്പെൻഡ് നമ്മൾ അവിടെ പോയി മഞ്ഞുമ്മൽ പോയി അവരെ വീട്ടിൽ
Spend a lot of time. അവരുടെ വീട്ടിലായിരുന്നു.
പള്ളിപ്പെരുന്നാള്.
നമ്മൾ മഞ്ഞുമ്മൽ
മഞ്ഞുമ്മ പള്ളിപ്പെരുന്നാളിൽ പോയിട്ടുണ്ട്. നമ്മൾ മഞ്ഞുമ്മൽ ബോയ്സ്
അവരെ വീട്ടിൽ പോയിട്ടുണ്ട്. ഞങ്ങൾ അവരെ കൂടെ
സംസാരിക്കാറുണ്ട്.
സ്ഥിരമായിട്ട് അവർ സെറ്റിൽ വരാറുണ്ട്.
അവരുടെ ഫീൽ അല്ലെ, അവര് ഫേസ് ചെയ്തിട്ടുള്ള ഇമോഷണൽ
അവർ പടത്തിലുണ്ട് ഏലൂർ ബോയ്സ്.
ആണല്ലേ?
അവരഭിനയിച്ചിട്ടുണ്ട് പടത്തിൽ.
അഭിനയിച്ചിട്ടുണ്ട്.
എനിക്കൊക്കെ എന്റെ കഥാപാത്രം പുള്ളിയുടെ സ്വഭാവം എന്താണെന്ന് കൃത്യമായിട്ട് അറിയാം. അത്ര നമുക്ക് നൈറ്റും
നമ്മളിതിന്
മുമ്പ് നമ്മൾ ഇതിനകത്ത് പ്രോപ്പർ വടംവലി ടീമായിട്ടാണ്. അപ്പൊ സിധുവിന് ഭയങ്കര പെർട്ടിക്കുലർ ആയിരുന്നു. ആ വടംവലി എന്ന് പറയുന്നത് സാധാരണ മറ്റേ നമ്മള് സിനിമയിൽ കാണിക്കുന്ന ആ വടംവലി പോരാ, പ്രോപ്പർ വലിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
വടംവലി പോലെ.
അപ്പൊ അതിനു വേണ്ടി ഞങ്ങള് അവരെ തന്നെ വിളിച്ച് അവര് നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. അപ്പൊ അവരും കൂടി നമ്മളെ പഠിപ്പിച്ചിട്ടുള്ള പരിപാടികളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. സോ അതെല്ലാം ഒരു
പിന്നെ അവര് മൊത്തം ജനറലി ഭയങ്കര ട്രാൻസ്പെറന്റ് ആയിട്ടുള്ള ആൾക്കാരാണ്. വലിയ ഭയങ്കര മറയപ്പെടുത്തൊന്നുമില്ല, അവരെന്താണെന്ന് നമുക്കൊരു 2 മണിക്കൂർ അവരെ കൂടി ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവും.
ഒന്നുമില്ല.
അല്ലെങ്കിൽ അവരെ കൂടെ ഒന്നില്ലെങ്കിൽ അവരെ പോലെ ആവാം, അല്ലെങ്കിൽ അവരുടെ ഇടിയിട്ട് എന്നുള്ളൊരു.
അതായത് ഈ രണ്ട് മഞ്ഞുമ്മൽ ബോയ്സ്
ജിൻസൺ.
അല്ലെ, രണ്ട് മഞ്ഞുമ്മൽ ബോയ്സിനും പടമിറങ്ങിയ ഫാൻസ് ആവാനുള്ള സാധ്യതയുണ്ട്. സൗബിൻ, ഇവരെല്ലാം പറഞ്ഞതില് ഇപ്പൊ ഈ ഒരു സ്റ്റാർ ഡ്രിവൺ പടമല്ല, എന്നിട്ടും ഇതിനു വേണ്ടിയിട്ട് എടുത്തിട്ടുള്ള ഒരു ഫിനാൻഷ്യൽ എഫേർട്ട്, അതിപ്പം ഷൈജു ഒക്കെ സ്പെസിഫിക് ആയി പറഞ്ഞത് തന്നെയാണ്. ഇതിപ്പോ നമ്പർ ഓഫ് ഷൂട്ടിംഗ് ഡേയ്സ് എന്ന് പറയുമ്പോൾ അത് അത്രയും സ്പെൻഡ് ആണല്ലോ. ഇപ്പോ പറവയാണെങ്കിലും ഒരു സ്പെസിഫിക് ലൊക്കേഷനിൽ നടക്കുന്ന ഒരു കഥ, താരതമ്യേന കുട്ടികളാണ്, എന്നാൽ പക്ഷെ അവിടെ ഒരു ദുൽഖർ എന്ന് പറയുന്ന സ്റ്റാർഡ് ഉള്ള ഒരാളുടെ പ്രസൻസ് ഉണ്ട് ത്രൂ ഔട്ട്. പക്ഷെ ഇതിൽ നിങ്ങൾ ഈ പറയുന്ന ഈ കണ്ടന്റിൽ അല്ലെങ്കിൽ ഇതിന്റെ ഒരു സാധ്യതയിൽ വിശ്വസിച്ചിട്ട് അല്ലെങ്കിൽ ഇതിന്റെ ഇമോഷണൽ വിശ്വസിച്ചിട്ടാണല്ലോ ഇതിന്റെ ത്രൂ ഔട്ട് ഉണ്ടായിരുന്നത്. ആ കോൺഫിഡൻസ് ഇപ്പം ഇവരൊക്കെ ആക്ടേഴ്സ് ആയിട്ട് വന്നവര് ഡോക്യുമെന്ററി കണ്ട് ഞങ്ങൾ എക്സൈറ്റഡ് ആയി എന്ന് പറഞ്ഞു. പക്ഷെ സൗബിൻ ഇതിന് മുമ്പേ ഓൺ ബോർഡായി അല്ലെങ്കിൽ ഇത് പ്രൊഡ്യൂസ് ചെയ്യാൻ തീരുമാനിച്ച ആളാണല്ലോ.
പ്രൊഡ്യൂസർ കാരണം പറവ് ചെയ്തപ്പോൾ എനിക്ക് ഈ സെയിം ഇപ്പോൾ ഇവർ പറഞ്ഞ പോലെ സെയിം ഇതായിരുന്നു ഞാൻ അമ്പൂക്കാനെ കുറിച്ച് പറഞ്ഞു, ഞാൻ റഷീദിനെ കുറിച്ച്. കാരണം ആ പടവും അങ്ങനത്തെ ഒരു ഈ പ്രാവിനെ ഇണക്കി അവർ സെറ്റ് ചെയ്ത് ഇത്ര സമയം തന്ന് അതിനുവേണ്ടി ഞങ്ങൾ ഒരു പ്രശ്നം തരാണ്ട് കൂടെ നിന്ന് ആ ഒരു അത് കണ്ടു പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അതേപോലെ ഈ പടം ചെയ്യാൻ നേരത്ത് നമുക്ക് ഏറ്റവും കൂടുതൽ വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പടം എങ്ങനെ അവരുടെ ആ ഇതിലോട്ട് ഔട്ട്പുട്ട് എങ്ങനെ കൊണ്ടുവരാൻ പറ്റും, അതിനു വേണ്ടി എന്താണ് ചെയ്യേണ്ടത്. അല്ലാണ്ട് നമുക്ക് അതിലത് വേണ്ട ഇത് വേണ്ട എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് നന്നാവാൻ വേണ്ടി എന്ത് ചെയ്യണം, അതിനെ കൂടുതൽ എന്താ പറയുക സ്പെൻഡ് ചെയ്യേണ്ടപ്പോൾ അത് വേണ്ട രീതിയിൽ സ്പെൻഡ് ചെയ്യുക എന്ന് പറയുന്ന രീതിയിൽ. പിന്നെ ഈ പടം ഒന്ന് കാണണമെന്നുണ്ട് തിയേറ്ററിൽ. കാരണം അവരുടെ അനുഭവം ആ ഡോക്യുമെന്ററി കണ്ടാൽ മനസ്സിലാവും അവർക്ക് കിട്ടിയ അനുഭവം അത് എത്രത്തോളം നമുക്ക് അവർക്ക് അവരാ ഇമോഷണൽ കൊടുക്കാൻ പറ്റുന്നുള്ളൂ. അത് അങ്ങനെ വിഷ്വലി കാണണം എന്നുള്ള വലിയൊരു കൊതി ഉണ്ടായിരുന്നു. അതൊരു ഫിലിമായിട്ട് തിയേറ്ററിൽ ഇരുന്നിട്ടൊന്ന് കാണണമെന്നുള്ള അതായിരുന്നു ഏറ്റവും വലിയൊരു കാര്യം. കാരണം പ്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടി തന്നെ അത് ഞാൻ മാത്രമല്ല, ഷോൺ ആന്റണി, വാപ്പ അവരുണ്ട്. അതുകൂടാണ്ട് കുറച്ചധികം സുഹൃത്തുക്കളും അതിന് ഞങ്ങളുടെ കൂടെ സഹകരിച്ചിട്ടുണ്ട്. പിന്നെ ചിതുവിൻ്റെ ആ ഇത് പറയുമ്പോൾ തന്നെ അതിൻ്റെ കുറേ കാര്യങ്ങൾ നമുക്ക് വിഷ്വലി കിട്ടും. അതിന് എന്തുമാത്രം ഇപ്പോൾ ഷൈജു ആണെങ്കിലും അജയേട്ടനാണെങ്കിലും എന്താണ് നമുക്ക് അതിന് വേണ്ട കാര്യങ്ങൾ എന്നുള്ളത് അതിലോട്ട് പോകാന്ന് പറയുന്നത്. കാരണം ഇത് എന്തുവാണെങ്കിലും വ്യത്യാസമായിട്ട് നിൽക്കുന്നൊരു പടം എന്നുള്ള കാര്യം അതിൻ്റെ കഥയിൽ തന്നെ ഉണ്ട്. അപ്പം അതിൻ്റെ കൂടെ നിൽക്കാന്ന് പറയുന്നത് തന്നെയായിരുന്നു.
ഈ സുഷിൻ, ഇപ്പം മ്യൂസിക്കിൽ ഏതെങ്കിലും എന്താണ് ഇതിൽ നിങ്ങൾ അപ്ലൈ ചെയ്തിട്ടുള്ളത്? കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരു സുഷിന്റെ മ്യൂസിക് ഒരു സിനിമയുടെ ഒപ്പം വരുന്നു എന്ന് പറയുമ്പോൾ അത് ഈ പറയുന്ന ഒരു പ്രീ ഹൈപ്പായി മാറാറുണ്ട് എല്ലാ സമയത്തും.
നമുക്ക്
ഇതിലിപ്പം എനിക്കൊന്ന് നമ്മൾ നേരത്തെ രോമാഞ്ചത്തിന് ശേഷം സംസാരിക്കണം മഞ്ഞുമ്മൽ വരാനുണ്ട് എന്നുള്ളത് എനിക്ക് അന്നും ഒരു ഹിന്റ് ഡ്രോപ്പ് ചെയ്യുന്നുണ്ട്.
അതെ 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 അതാ മറ്റുള്ള സിനിമകൾ പോലല്ലാണ്ട് ഇതിൻ്റെ അകത്ത് ഇപ്പം ഞാൻ ഒരു ഇന്റർവ്യൂ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ പറഞ്ഞ പോലെ നമ്മളൊരു എന്ത് ടൈപ്പ് സൗണ്ടിലോട്ടാണ് കയറേണ്ടതെന്നുള്ളൊരു, കാരണം ഇതിൻ്റെ മൊത്തം കുറച്ച് ഞാൻ അവിടെ കൊടയിലൊക്കെ പോയി ഇതിൻ്റെ ഒരു ലാൻഡ്സ്കേപ്പ് ഒക്കെ കണ്ടുകൊണ്ട് എനിക്ക് ചില സൗണ്ട്സ് ക്രിയേറ്റ് ചെയ്യണമെന്നുണ്ടായിരുന്നു. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ ആക്ച്വലി ഒരു ഇൻസ്ട്രുമെന്റ് തന്നെ ഉണ്ടാക്കി, ആ ഒരു അപ്രഹെൻഷൻ ഇൻസ്ട്രുമെന്റ് എന്ന് പറഞ്ഞിട്ട്. ഇത് ഒന്നുമില്ല, നമ്മൾ ഒരു പ്ലൈവുഡും കുറച്ച് പരിപാടികളൊക്കെ വെച്ചിട്ട് കുറച്ച് സ്ട്രിങ്സും സാധനങ്ങളൊക്കെ വെച്ച് അതിൻ്റെ അകത്ത് മാത്രം കിട്ടുന്ന കുറച്ച് സൗണ്ട്സ് ഉണ്ട്. ഞാൻ അത് കുറേയൊക്കെ ഈ പടത്തിൽ ഒരു ഫുൾ റീല് ആ ഒരു ഇൻസ്ട്രുമെന്റ് മാത്രം ഉപയോഗിച്ചുകൊണ്ട്, അത് കൂടുതൽ ഇലക്ട്രോണിക് സൗണ്ട്സ് ഉപയോഗിക്കാതെ ഓർഗാനിക്കായിട്ട് എങ്ങനെ ഇതിനെ കുറച്ച് ഹൊറർ കൊണ്ടുവരാം എന്നുള്ള അങ്ങനത്തെ കുറച്ച് എക്സ്പെരിമെന്റ് ചെയ്യാൻ പറ്റി. കാരണം ഒരു പടത്തിന് എനിക്ക് അങ്ങനെ ഒരു ഇൻസ്ട്രുമെന്റ് ഒന്നും ഉണ്ടാക്കുന്നതിനെ പറ്റി ചിന്തിക്കാൻ പോലും പറ്റാത്ത സ്പേസ്. അപ്പം എനിക്ക് അതിനൊരു ടീം ഉണ്ടായിരുന്നു ഇതിനെ സ്റ്റാർട്ടിങ് മുതൽ ഇതിന്റെ പ്ലാൻ വരക്കാനും. അപ്പം അത് ഭയങ്കര എക്സൈറ്റ്മെന്റ് ആയിരുന്നു. പിന്നെ ഇതൊന്ന് യൂസ് ചെയ്ത് നോക്കുക സിനിമയിൽ ഇത് എങ്ങനെ ഇരിക്കും എന്നപ്പം അതൊക്കെ ഭയങ്കര പുതിയ എക്സ്പീരിയൻസ് ആയിട്ട് തോന്നി. മറ്റ് പടങ്ങളിൽ നിന്ന് മാറി ചിന്തിക്കുമ്പം ഇത് പുതിയൊരു സംഭവമായിട്ടാണ് തോന്നിയത് കൂടുതലും. അതാണ് ഇനി അതിപ്പോൾ എക്സ്പ്ലെയിൻ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, അത് എങ്ങനെയാണ് അതിൻ്റെ സൗണ്ടിനെ പറ്റിയിട്ട് സംസാരിക്കാന്ന് പറയുന്ന ബുദ്ധിമുട്ടാണ്. പക്ഷേ പടം കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ എനിക്ക് കുറച്ചും കൂടെ അതിനെപ്പറ്റി പാട്ട് മൂന്ന് പാട്ടേ ഉള്ളൂ, സിറ്റുവേഷൻ അനുസരിച്ചിട്ടുള്ള മൂന്ന് പരിപാടികൾ കൂടെയാണ്.
മൂന്ന് പാട്ട്
അപ്പം അത് പക്ഷെ പാട്ടായിട്ട് നമുക്ക് ഒരിക്കലും ഫീൽ ചെയ്യില്ല. പടത്തിലോട്ട് വരുമ്പം എല്ലാം സ്റ്റോറി ടെല്ലിങ്ങിന്റെ ഇടയിൽ കൂടെ പോകുന്ന പാട്ടുകളാണ്.
ഈ പക്ഷെ ആദ്യത്തെ പാട്ട് നിങ്ങൾ അങ്ങനെ ഒരു പ്രൊമോഷണൽ അല്ലെങ്കിൽ മഞ്ഞുമ്മൽ എന്നുള്ള ഒരു ക്യാരക്ടറിന് വേണ്ടി ചെയ്താണോ, അല്ല സിനിമയിൽ അത്രയും ഇമ്പോർട്ടൻസ് ഉണ്ടോ ചെയ്തല്ലേ?
അല്ല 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 അല്ല, നമ്മൾ ഫസ്റ്റ് സീനിന് വേണ്ടിയിട്ട് തന്നെ ചെയ്തതാണ്. പിന്നെയാണ് അതൊരു പ്രൊമോഷണൽ ട്രാക്കാക്കി, അതായത് വേറൊരു വിഷ്വൽ ഇതിനു വേണ്ടി ഷൂട്ട് ചെയ്യാം, നമുക്കിത് ആദ്യം ഇടണ്ട, നമുക്ക് വേറൊരെണ്ണം ഒരു ഇൻഡിപെൻഡൻറ്റ് മ്യൂസിക് പോലെ അങ്ങനത്തെ ഒരു മൂഡിലോട്ട് ഷൂട്ട് ചെയ്യാന്ന് പറഞ്ഞിട്ട് പ്ലാൻ ചെയ്തത്.
പക്ഷെ അതിന്റെ ലിറിക്കൽ ഇതിലൊക്കെ ഇപ്പം നമ്മളിപ്പോ മഞ്ഞുമ്മൽ പെരിയാറിനോട് ഇത്ര കണക്റ്റഡ് ആണെന്ന് പോലും ഇതിന്റെ ലിറിക്സ് കേട്ടാലാണ് അറിയാവുന്നത്. ഇപ്പൊ ഈ പയ്യന്നൂരുള്ള പിന്നെ ചിദംബരത്തിന് അല്ലെങ്കിൽ പെരിയാറ്, മഞ്ഞുമ്മൽ. അപ്പൊ മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറയുമ്പോൾ ഇവരുടെ ട്രാവൽ എന്നുള്ളതിനപ്പുറത്ത് അവരുടെ റൂട്ട് വരണം എന്നൊക്കെ
റൂട്ട്സ് ഭയങ്കര ഇമ്പോർട്ടന്റ്. നിങ്ങൾ എവിടുന്ന് വരുന്നു, എന്താണ് നിങ്ങളുടെ നാടാണ് നിങ്ങളെ ഫോം ചെയ്യുന്നത്. അപ്പം മഞ്ഞുമ്മലിൽ ഞാൻ ഇവരെ കാണാൻ പോയപ്പോൾ, ഞാൻ മഞ്ഞുമ്മലിലേക്ക് യാത്ര ചെയ്യുമ്പോൾ ആദ്യം ഈ ഫാക്ടറി പാതാളം പാലത്തിന് നമുക്കൊരു എക്സ്പീരിയൻസ് ഉണ്ട്. നമ്മൾ മഞ്ഞുമ്മൽ ലൊക്കേഷൻ നോക്കാൻ പോകുന്ന സമയത്ത് പാതാളം പാലത്തിന് നടുക്ക് വെച്ച് വണ്ടിയുടെ ടയർ പഞ്ചറായി. അപ്പൊ നമ്മൾ പുറത്തിറങ്ങി, ഞാനുണ്ട്, ഗണപതിന്റെ ഷോണായിക്കൊണ്ടെന്ന് തോന്നുന്നു. നമ്മൾ ഇറങ്ങി നിന്ന് 5 മിനിറ്റിൽ നമുക്ക് കണ്ണിന്ന് വെള്ളം വരുന്നു, ഛർദ്ദിക്കാൻ വരുന്നു, അത്രയും പുക, വിഷ്വലി നമുക്ക് അത്രയും പുക കാണാം, അത്രയും. അപ്പം നമുക്ക് അറിയാം ഈ നാട്ടുകാരെങ്ങനെ ഇവിടെ ജീവിക്കുന്നു. ഇത് പെരിയാർ പോലെ ഇത്രയും വലിയ കേരളത്തിൽ ഇത്രയും വലിയൊരു നദി, അതിന്റെ ചുറ്റും ഇത്രയും ഒരു ഇൻഡസ്ട്രിയൽ സമുച്ചയം, അതിന്റെ നടുക്ക് ജീവിക്കുന്ന ആൾക്കാർ. അപ്പം ഈ ചുറ്റും പോക്കോടുള്ള കൊണ്ട് സ്ഥലത്ത് നിന്ന് ആ ഒരു ഇൻഡസ്ട്രിയൽ ബാക്ക് ഡ്രോപ്പ് എന്നാണ് ഇവർ കൊടയുന്നുള്ളൊരു പച്ചപ്പിലേക്ക് പോകുന്നത്. അപ്പൊ അതിന്റെ ഒരു കോൺട്രാസ്റ്റും ഇവരവിടെ വരുന്നു. പിന്നെ അതെനിക്ക് പറയണം എന്ന് തോന്നി. അങ്ങനത്തെ ഒരു വിഷയങ്ങൾ പറയാൻ സാധ്യത ഉണ്ടെങ്കിൽ, പറയാൻ സ്പേസ് ഉണ്ടെങ്കിൽ പടത്തിന് അരോചകമാത്ത രീതിയിൽ അത് പറയണമെന്ന്.
പിന്നെ എനിക്കൊന്ന് ഇവരുടെ ചൈൽഡ്ഹുഡ് എന്ന് പറയുന്നത് അതിനു വേണ്ടിയിട്ടുള്ള പാട്ടായിരുന്നു ശരിക്കും.
ഇവര് പെരിയാറിൽ നീന്തി കളിച്ച് ഒരു അക്കരെ ഇക്കരെയൊക്കെ ഭയങ്കര പെരിയാറിൽ ചെറുപ്പം മുതലേ നീന്തി ജനിച്ചു വളർന്നു. അപ്പൊ അവര് സംസാരിക്കുമ്പോഴൊക്കെ നമ്മൾ പെരിയാർ ജീവിതത്തിന്റെ വലിയ ഭാഗമാണെന്നുള്ളത്.
ഒറ്റ സോങ് കൂടെ ബേസിക്കലി ഇവരൊരു ബാക്ക്ഗ്രൗണ്ട് പറയാ എന്നുള്ളതാണ് ആക്ച്വലി എന്റെ ഒരു.
എന്തിനാ AC നോക്കി വേർക്കുന്നത്? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട AC ബ്രാൻഡുകളുടെ ഒരു വൈഡ് റേഞ്ച് തന്നെ ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG future.
Shaiju, ഇതിനോട് കണക്ട് ചെയ്യുന്നു, നിങ്ങളും കൊച്ചിക്കാരനാണ്. ഈ പറയുന്ന എനിക്ക് തോന്നുന്നു നമ്മൾ ഇവരുടെ പഴയ കാലം എന്ന് പറയുന്ന സമയത്ത് ഇവര് ഈ പുഴയിലേക്ക് ചാടുന്നത്, എനിക്കൊന്ന് നമ്മൾ മിസ്സായ പച്ചപ്പ് അല്ലെങ്കിൽ മിസ്സായ പുഴ എന്നൊക്കെ പറയുന്ന പോലെ ഇപ്പൊ നമ്മൾ ഭയങ്കര നൊസ്റ്റാൾജിക്കായി പറയുന്ന പോലെ ഒരു ടോണാലിറ്റി അല്ലെങ്കിൽ ആ ഒരു കാലത്തെയാണല്ലോ റെപ്രസെന്റ് ചെയ്യുന്നത്. ഇപ്പം 2006 എന്ന് പറയുമ്പോഴും ഇത്രയും ഡിജിറ്റൽ ഗ്രോത്ത് ഉള്ളൊരു സമയത്തല്ല. അപ്പൊ വിഷ്വലി അതെങ്ങനെയാണ്? കാരണം നേരത്തെ ഈ പറഞ്ഞു, ഈ പറയുന്ന സെറ്റിനകത്ത് ഈ പറയുന്ന ഇവർ ട്രാപ്പ് ആയതും അതൊക്കെ ഷൂട്ട് ചെയ്യുന്ന സമയത്തുള്ള സാങ്കേതികത്വം, അതിനപ്പുറത്ത് ഒരു പഴയ കാലം, ഇപ്പൊ പീരിയോഡിക് എന്ന് പറയുന്നൊരു സമയമല്ല, എന്നാൽ പോലും നമുക്ക് ആ കാലം ഈ ഇവരുടെ കുട്ടിക്കാലൊക്കെ വേറൊരു സമയത്താണല്ലോ സെറ്റ് ചെയ്തേക്കുന്നത്.
കുട്ടിക്കാലം ഉള്ളതൊന്നാ പുഴയിൽ നീന്തി കളിക്കുന്നതും പിന്നെ ഒരു ഫാക്ടറിയിലുള്ളൊരു ചില ഫ്ലാഷ് ബാക്ക് കട്ടുകൾ പോലെയൊക്കെയാണ്. അത് മഞ്ഞുമ്മൽ തന്നെയുള്ള ചില ഫാക്ടറികൾ ഈ പറഞ്ഞ പോലെ അതിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ അവിടെ ജീവിക്കുന്ന മനുഷ്യരെന്നുള്ള രീതിയിൽ നമ്മൾ ആ ബാക്ക് ഡ്രോപ്പിൽ തന്നെയാണ് അത് ഷൂട്ട് ചെയ്തിരിക്കുന്നത്. ആ ട്രെയിലറിലൊക്കെ ഉണ്ടല്ലോ കുട്ടികൾ ഒളിച്ച് കളിക്കുന്നതും ഓടിക്കളിക്കുന്നതൊക്കെ. പുഴ ഉണ്ട്, പക്ഷെ അത് ഇതിന്റെ കരയാണെന്നുള്ള രീതിയിലാണ് അങ്ങനെ ട്രീറ്റ് ചെയ്തത്.
ഈ നമ്മൾ ഈ പാട്ടിൽ നോക്കിക്കഴിഞ്ഞാൽ അങ്ങനെ ഒരു അവിടെയാണ് സുഷിൻ ഒരു മാസ്റ്റർ സ്ട്രോക്ക് പോലത്തെ ഒരു ട്രാക്ക് തന്നെ വരുന്നത് അല്ലേ? ഭയങ്കര ഒരു പിന്നെ ഒരു ഒന്ന് പാടിക്കാം.
അത് ഞാൻ ബേസിക്കലി ലാ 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 പാടിയത് കുട്ടി സൗണ്ട് ആക്കിയതാണ്.
എങ്ങനെയാ പാടിയിരുന്നത്? അതിന്റെ ഒറിജിൻ എങ്ങനെയായിരുന്നു?
അതൊന്നുമില്ല, ലാ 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 അങ്ങനത്തെ ഒരു സാധനം. അത് ഒരു +12 അടിച്ചാൽ So simple.
എളുപ്പമല്ലേ?
അതൊരു എനിക്കൊരു നമ്മള് ഈ ചിതുവായിട്ട് ഈ പാട്ടിൽ കുറച്ച് നമുക്ക് ആ ഒരു ഇപ്പൊ 2006-7 ടൈമിൽ എന്തായിരുന്നു, അപ്പോൾ കുറെ സ്ക്രാച്ച് പരിപാടികളൊക്കെ യൂസ് ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. മറ്റേ ടേൺ ടേബിൾസ് ഒക്കെ കുറെ കേട്ടോണ്ടിരുന്ന ടൈമായിട്ട് തോന്നി. അപ്പൊ അതിൻ്റെ അകത്ത് എനിക്ക് ടേൺ ടേബിളിന് ഒരു സാമ്പിൾ വേണം. സാധാരണ നമ്മളൊരു ഇളയരാജ സോങ് എന്തെങ്കിലുമൊക്കെ സാമ്പിൾ ചെയ്തിട്ടാണല്ലോ നമ്മളിത്, പക്ഷെ അത് കോപ്പറേറ്റ് ഇഷ്യൂ വരുന്നുണ്ട്, സ്വന്തമായിട്ടൊരു സാമ്പിൾ ഉണ്ടാക്കി അതിൻ്റെ അകത്ത് തന്നെ ഇറക്കിയെടുത്ത്.
ചെയ്യും.
അതായിരുന്നു.
ഈ പറയുമ്പോ ഇത്ര സിമ്പിൾ ആണ്, പക്ഷെ നമ്മൾ കേൾക്കുമ്പോഴാണ് അത് ഭയങ്കര ഒരു ഭയങ്കര അത് അതൊരു ഹുക്ക് ലൈൻ ആയിട്ടാണ് നമ്മൾക്ക് കിട്ടുന്നത് അല്ലേ?
അതെ അതെ.
നമ്മൾ നോർമൽ ഞങ്ങൾ ചെയ്യുന്ന ഒരു ഇന്റർവ്യൂവിന്റെ ഫോർമാറ്റിലും അല്ല, പിന്നെ എനിക്ക് സിനിമ അങ്ങനെ ഒരു നോർമൽ ഫോർമാറ്റിലുള്ള ഒരു ടെംപ്ലേറ്റ് സിനിമയല്ല. അതുകൊണ്ടാണ് shyju khalid ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു നമ്മളൊക്കെ മറ്റേ ഇന്റർവ്യൂ ഒക്കെ തുടങ്ങിയതിന് ശേഷം കാണുന്നത്. ഈ ഇതിലേ ഇപ്പം പൊതുവേ ഒരു സർവൈവൽ ഡ്രാമ എന്ന് പറയുമ്പോൾ ഒരു ഹീറോസ് ജേണിയാണ്, ഒരൊറ്റ നായകനെയോ ഇപ്പം നമ്മൾ പിന്നെ കണ്ടിട്ടുള്ള പല സിനിമയും നോക്കിയ സമയത്ത് അങ്ങനെ ഒരു ഫോർമാറ്റിലാണല്ലോ വരുന്നത്. ഇതിലിപ്പം അല്ലെ 12 പേര് 11 പേര് 11 പേരുണ്ടല്ലോ.
11.
അപ്പം വിഷ്വലൈസേഷനിൽ അല്ലെങ്കിൽ അവരെ ഫോളോ ചെയ്യുക എന്ന് പറയുന്നതിൽ എപ്പോഴും 11 പേരുള്ള ഒരു ജേണിയാണല്ലോ. അപ്പം അങ്ങനെ വിട്ട് ഒന്നോ രണ്ടോ ക്യാരക്ടേഴ്സിനെ ഫോളോ ചെയ്യാൻ പറ്റില്ലല്ലോ. ഒരു വിഷ്വലൈസേഷനിൽ കാഴ്ചക്കാരിലേക്ക് ഈ 11 പേരുള്ള ഫീൽ ഉണ്ടാക്കുക എന്നുള്ളതിൽ സിനിമാറ്റോഗ്രാഫറുടെ ഒരു ടിപ്സ് എന്തായിരുന്നു?
11 പേരെയും ഫ്രെയിമിൽ നിർത്തുക എന്നുള്ളത് തന്നെ, അല്ല വേറൊന്നുമല്ല, അതൊരു ടാസ്ക് ആയിരുന്നു. ഈ പറയുന്ന പോലെ ഒന്ന് രണ്ട് പേരായിട്ട് പേര് വെച്ച് നമുക്ക് പിടിച്ചോണ്ട് പോകാൻ പറ്റില്ലല്ലോ.
പറ്റില്ല.
11 പേരുണ്ട്. അവിടെയൊക്കെ നമ്മൾ കൂടുതലും വൈഡ് ഷോട്ടുകൾ, അതുകൂടാതെ ആ സ്പേസിൽ അങ്ങനെ ഒരു ട്രീറ്റ്മെൻറ്റാണ് മൊത്തത്തിൽ പിടിച്ചിരിക്കുന്നത്. വൈഡ് ലെൻസുകൾ ഉപയോഗിക്കുക, എല്ലാവരെയും മാക്സിമം ഫ്രെയിമിനകത്ത് ആ സ്പേസും കിട്ടണം. അപ്പോൾ ആ രീതിയിലാണ് പടത്തിൻ്റെ ആസ്പെക്ട് റേഷ്യോ ഫിക്സ് ചെയ്തിരിക്കുന്നത്. 1:8 ആ ഹൈറ്റ് കൂടുതൽ കിട്ടാനായിട്ടാണത്.
ആ നമ്മൾ നോക്കുമ്പോഴൊരു തിയേറ്ററിന്റെ പോലെയാണല്ലേ ഹൈറ്റ് എന്നുള്ളത് ഫ്രെയിമിലെല്ലാം കാണാം.
അതെ, ആ രീതിയിൽ ആ ആസ്പെക്ട് റേഷ്യോയിലാണ് 1:85-ലാണ് പിടിച്ചിരിക്കുന്നത്. അതവിടെ ചെന്ന് നമ്മൾ ചെന്ന് കഴിഞ്ഞപ്പോൾ തന്നെ നമ്മൾ ഉടനെ തന്നെ ഫിക്സ് ചെയ്തിരുന്നു.
അതെ, നമ്മൾ ഈ വൈഡ് സ്ക്രീൻ വരുമ്പോൾ നമ്മൾ സ്കോപ്പ് ഓഫ് വിഷൻ ഭയങ്കരമായിട്ട് ഈ ഹൈറ്റ് വരുമ്പോൾ അത് ഭയങ്കരമായിട്ട് കുറയും. അത് വലിയ ലാൻഡ്സ്കേപ്പിന് ഓക്കെയാണ്, പക്ഷെ ഹൈറ്റ് വരുന്ന ഒരു സംഗതി വരുമ്പോൾ നമ്മളെ കണ്ണിൽ ഒതുങ്ങാത്ത ഒരു വിഷ്വൽ, അങ്ങനത്തെ ഒരു ഫീൽ. നമ്മളെ മലേന്റെയും ഒരു വലിയ പർവ്വതത്തിന്റെ അടിയിലൊക്കെ നോക്കുമ്പോൾ നമുക്ക് കണ്ണിൽ ഒതുങ്ങാത്ത ഒരു ഫീൽ വരും. അപ്പോഴാണ് നമ്മൾ അതിന്റെ ഒരു വലിപ്പം മനസ്സിലാക്കുന്നത്. അപ്പം അതുകൊണ്ട് നമ്മളൊരു എടുത്തൊരു തീരുമാനമാണ് 185 ഷൂട്ട് ചെയ്യാന്നുള്ളത്, ഒരു ഗോയിങ് അഗെയിൻസ്റ്റ് ഒരു കൺവെൻഷൻ എന്ന് പറയുന്നത്.
ഇപ്പൊ ഈ ശരിക്കും ഒരു ട്രാവൽ മൂവി എന്ന് പറയാൻ പൂർണ്ണാർത്ഥത്തിൽ പറ്റില്ല, കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരു ഇമോഷണൽ ഡ്രാമ അല്ലെങ്കിൽ സർവൈവൽ എലമെന്റ് ആണല്ലോ ഉള്ളത്. എന്നാൽ പോലും ഒരു ക്വാളിസിൽ മഞ്ഞുമ്മലിൽ നിന്ന് പുറപ്പെടുത്തുന്ന കൊടൈക്കനാലിലെ ജേണിയുള്ള ആളുകളാണ്. പക്ഷെ സിനിമ എന്ന് പറയുമ്പോൾ നിങ്ങൾ കുറച്ചുകൂടി ഇതിനെ ടെക്നിക്കലി കേരളത്തിലും അല്ലെങ്കിൽ കുറച്ചൊക്കെ സെറ്റിലൊക്കെയാണല്ലോ ഷൂട്ട് ചെയ്യുന്നത്. വിഷ്വലി ആളുകൾക്ക് ഇതൊരു ട്രാവലായി ഫീൽ ചെയ്യണല്ലോ. ഇത് ഈ പറയുന്ന സ്പോട്ട് എന്ന് പറയുന്നത് ഇപ്പൊ നമ്മൾ ഇൻസ്റ്റാ റീലിലൊക്കെ ഒരു സ്ഥലത്തിന്റെ വിഷ്വൽ ഭംഗി കൂടി കണ്ടിട്ടാണല്ലോ പോകുന്നത്. ഇത് രണ്ടും കീപ്പ് ചെയ്യണല്ലോ, സർവൈവൽ ഫീൽ ചെയ്യണം, ഇമോഷൻസ് വേണം, എന്നാൽ ഈ സ്ഥലത്തിൻ്റെതായ ഒരു ജിയോഗ്രഫിക്കൽ അല്ലെങ്കിൽ ടൂറിസം സ്പോട്ടിന്റെ ഒരു വൈബ് കിട്ടണ്ടേ?
യെസ്, നമ്മൾ അങ്ങനെ ഒരു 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 പടത്തിലൊരു പാട്ടുണ്ട്. അങ്ങനെ നമ്മളൊരു ഫസ്റ്റ് ഇവർ ആദ്യമായിട്ട് കൊടൈക്കനാൽ പോയി ഇറങ്ങുമ്പോൾ ഇവരുടെ കൗതുകം. സാധാരണ ഒരാൾ ആദ്യമായിട്ട്, നമ്മളൊക്കെ പണ്ട് കൊടൈക്കനാലൊക്കെ ആദ്യമായിട്ട് പോകുമ്പോൾ നമ്മൾ എന്താ ചെയ്യുക? കുതിര ഓടിക്കുക, ബോട്ടിങ് ചെയ്യുക, സൈക്കിൾ എടുത്ത് ഇങ്ങനെ ആ ലേക്കിൻ്റെ അവിടെ ചവിട്ടുക. അങ്ങനെ ഒരു സാധാരണ ആൾക്കാർ പോകുന്ന എല്ലാ സ്ഥലങ്ങളിലും ഇവർ നമ്മൾ പ്രേക്ഷകരെയും കൊണ്ടുപോകുന്നുണ്ട്. അങ്ങനെ അത് അങ്ങനത്തെ ഒരു എക്സ്പ്ലോറേഷൻ പ്രേക്ഷകർക്ക് കൂടെ ഉണ്ട്. ആ ട്രാവലിൻ്റെ ആ ഒരു എന്താ പറയുക, ഇവരുടെ ഫ്രണ്ട്ഷിപ്പും എങ്ങനെ ഇവരൊരു ഒരു പുതിയ സ്ഥലത്ത് ഇവർ അധികം ട്രാവൽ ചെയ്യാത്ത ആൾക്കാരും അല്ലെങ്കിൽ വെൽ ട്രാവൽഡ് ആൾക്കാരല്ല. ഇവർ വർഷത്തിൽ ഒരിക്കലാണ് ആ മഞ്ഞുമലിന്റെ പുറത്തേക്ക് ഇറങ്ങുന്നത്. അത് കൂടുതലും ഈ അതിരപ്പള്ളി അല്ലെങ്കിൽ ഈ വർക്കലയൊക്കെ മാക്സിമം അവിടെ ഒതുങ്ങി നിൽക്കുന്ന ഒരു മൂന്നാർ അങ്ങനെ ഒതുങ്ങി നിൽക്കുന്നവർ. അപ്പൊ അങ്ങനെ ഒരു ഡയറിങ് തീരുമാനം, നമുക്കൊന്ന് സ്റ്റേറ്റ് വിട്ട് തമിഴ്നാട് പോയി കൊടൈക്കനാൽ കാണാം എന്നൊരു തീരുമാനം എടുക്കുന്ന ഒരു, അപ്പൊ അവർക്ക് അവരെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ യാത്രയാണ്.
ഈ സിനിമാറ്റോഗ്രാഫേഴ്സ് പലപ്പോഴും അവരുടെ ഒരു അടുത്ത സിനിമയിലേക്ക് പോകുന്ന സമയത്ത് അതിന് ഏതെങ്കിലും തരത്തിലുള്ളൊരു അവർ എക്യുപ്ഡ് ആവാൻ വേണ്ടിയിട്ട് പലപ്പോഴും റെഫറൻസിൻ്റെയോ അല്ലെങ്കിൽ അവരുടെ ഒരു പ്രാക്ടീസിൻ്റെ കാര്യം പറയാറുണ്ട്. ഇപ്പം ഷൈജുവിൻ്റെ ഒരു ഫിലിമോഗ്രഫി നോക്കിക്കഴിഞ്ഞാൽ ഒരിക്കലും റിപ്പീറ്റ് ചെയ്യാതിരിക്കാൻ നോക്കാറുണ്ട്, വിഷ്വലൈസേഷൻ ആണെങ്കിലും അതിൻ്റെ അപ്രോച്ച് ആണെങ്കിലും. ഇപ്പം പലരും സ്റ്റിൽ ഫോട്ടോഗ്രാഫിയുടെ റെഫറൻസ് എടുത്തിട്ട് ചെയ്യും, അല്ലെങ്കിൽ പെയിൻറ്റിങ് റെഫറൻസ് ആവാറുണ്ട്, ഒരു വിഷ്വൽ റെഫറൻസ് വിഷ്വലൈസേഷനിൽ പറയാറുണ്ട്. ഇതിൽ കൊടൈക്കനാൽ പലരുടെയും ഫോട്ടോഗ്രാഫിക് എക്സ്പീരിയൻസ് ആയിട്ടും മെമ്മറി ആയിട്ടും കിടപ്പുണ്ട്. ഷൈജുവിന് എക്സ്പീരിയൻസ് ഉണ്ടാവും. പക്ഷേ ഇത് ഒരു പകുതിയെങ്കിലും ചെയ്യേണ്ടത് ഒരു സെറ്റിനകത്താണ്. നിങ്ങളുടെ ഒരു വിഷ്വൽ റെഫറൻസും വിഷ്വൽ മെമ്മറിയൊക്കെ എങ്ങനെയാണ് ഇതിൽ ഉപയോഗിച്ചത്?
നമ്മുടെ റെഫറൻസ് ഒന്ന് ഇവരുടെ ഫോട്ടോസ് ഉണ്ട്. ശരിക്കും നമ്മുടെ ഈ ക്യാരക്ടേഴ്സിന്റെ അവർ യാത്ര ചെയ്ത സമയത്തുള്ള ആ ഫോട്ടോ റെഫറൻസ് ആണ് പടത്തിന്റെ ഫസ്റ്റ് ലുക്ക്.
ആക്ച്വൽ
ഇവരൊരു മരത്തിൽ ആ ഹാങ് ചെയ്ത് വെക്കുന്ന സാധനം. അപ്പം അങ്ങനെ കുറെ എന്താണ് എങ്ങനെയാണ് വേണ്ടത്, അവരുടെ കോസ്റ്റ്യൂംസ് റെഫറൻസ് എല്ലാം ശരിക്കും ആ ഫോട്ടോഗ്രാഫിലുള്ള ഒറിജിനൽ ഏതാണ്ട് ഒട്ടുമിക്കതും അങ്ങനെയൊക്കെ തന്നെയാണ് പിടിച്ചിട്ടുള്ളത്. പിന്നെ സിനിമയുടെ റെഫറൻസ് എന്ന് വെച്ചാൽ നമുക്ക് ഒരുപാട് സിനിമ തന്നെയാണ് മറ്റു കണ്ടിട്ടുള്ള സർവൈവൽ സിനിമകൾ, മാളൂട്ടി മുതൽ അങ്ങനെയുള്ള നമ്മൾ കണ്ടിട്ടുള്ള എല്ലാ പടങ്ങളും അതൊക്കെ തന്നെയാണ് നമ്മുടെ റെഫറൻസ്. സിനിമകൾ കണ്ടിട്ട് തന്നെയാണ് ഒരു അവരെങ്ങനെയാണ് ചെയ്തിരിക്കുന്നത് എന്നുള്ള ഐഡിയ നമുക്ക് കിട്ടുന്നത്.
ഈ ചേർന്ന് പോലെ അങ്ങനെ ഇപ്പം എപ്പോഴും ഒരു കോമ്പിനേഷനിലാണല്ലോ ഷൈജു വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഒരു താരതമ്യേന ഡബ്ല്യു ഒരു പടം കഴിഞ്ഞിട്ടുള്ള സെക്കൻഡ് പടമായിട്ട് വരുന്ന ആളാണ്. നിങ്ങൾ ഈ ഒരു പൊരുത്തുണ്ടാക്കുന്നത് എങ്ങനെയാണ്? രണ്ടാൾക്കും പറയാവുന്ന
Love at first sight.
അല്ല, അത് നമ്മൾ ഈ പറയുന്ന ഒരു കഥ പറച്ചിൽ തന്നെ നമുക്കൊരു വൈബ് കിട്ടും. ഫസ്റ്റ് മീറ്റ് ചെയ്ത് അയാൾ കഥ പറയുമ്പോൾ നമുക്കൊരു വൈബ് ഉണ്ടാവും. അത് കണ്ടിന്യൂ ചെയ്യണോ വേണോ, ഈ സിനിമ ചെയ്യണോ എന്നുള്ളത് അത് അവിടെ തന്നെ പിടികിട്ടും. പിന്നെ ഓരോ മീറ്റിങ്ങിലും ഡിസ്കഷനിലും ഒക്കെ നമുക്ക് മനസ്സിലാവുമല്ലോ ഓരോരുത്തർ എന്താണ് ഉദ്ദേശിക്കണമെന്നുള്ളത്. അതിനനുസരിച്ച് അങ്ങനെ ഫ്ലെക്സിബിളായിട്ട് വർക്ക് ചെയ്യാം.
അല്ല, ഞാൻ ഈ സെലക്ഷൻ ഇത്രയും വരുന്നതുകൊണ്ട് എങ്ങനെ ഇപ്പം shyju khalid എസ് പറയാൻ എടുക്കുന്ന ഒരു റീസൺ എങ്ങനെ, എന്ത് വെച്ചിട്ട്, എന്ത് ക്രൈറ്റീരിയ ഈ പടം ചെയ്യാം?
ഇല്ലില്ല, ഒരു പടം തിയേറ്ററിൽ വർക്കാവുന്നൊരു പടം ചെയ്യണം. സിനിമ ആളുകൾക്ക് ഇഷ്ടപ്പെടുന്ന, ആളുകളെ ബോറടിപ്പിക്കാത്ത, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അങ്ങനെ ഒരു താല്പര്യമുണ്ട്. അത് അത്രേ ഉള്ളൂ. പിന്നെ ഗ്യാപ്പ് വരുന്നത് ഈ പറയുന്ന അത് സ്വാഭാവികമായിട്ട് വന്നു പോകുന്നതാണ്.
നിങ്ങളുടെ പ്രൊഡക്ഷൻ അതിൽ വരുന്നുണ്ടല്ലോ ഇടയ്ക്കല്ലേ?
ചില പടങ്ങളിങ്ങനെ നമ്മൾ പ്രതീക്ഷിച്ചിരിക്കുന്ന തള്ളിപ്പോവല്ലോ. അങ്ങനെ പല പടങ്ങളും മിക്ക വർഷങ്ങളും എനിക്ക് ഒരു 3 പടം പ്ലാൻ ഉണ്ടാവും, ഒരെണ്ണം നടക്കുന്ന അങ്ങനെ.
പിന്നെ ഷൈജു ഭായിയുടെ നമുക്ക് പടം പറയാനായിട്ട് എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് പേടിയാണ്. ഞാൻ ഇതുവരെ അങ്ങനെ പറയാൻ ശ്രമിച്ചിട്ടില്ല.
എനിക്കാണ് കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ ഫിലിംസും കാണുന്നതും ഷൈജുക്കാണ്. നമ്മൾ പടങ്ങൾ എടുക്കണത് അല്ലെങ്കിൽ ചോദിക്കണതും. So he eats more than all of us. Too scared.
Chidambaram എങ്ങനെയാണ് ഒരു സിനിമാറ്റോഗ്രാഫർ എക്സ്പീരിയൻസ് ചെയ്യുന്നത് എങ്ങനെയായിരുന്നു ഈ സിനിമയുടെ കാര്യത്തിൽ? നിങ്ങൾ തമ്മിൽ പെട്ടെന്ന് തന്നെ റാപ്പോലെത്തിയോ എങ്ങനെയാ?
എനിക്ക് ഞാൻ ചോദിക്കുന്നതിൽ എപ്പോഴും അതിൽ കൂടുതൽ തന്നിട്ടുള്ള ആളാണ് ഷൈജു. അത് റാപ്പ് ഭയങ്കര ഈസി ആയിരുന്നു എനിക്ക്. അങ്ങനെ ഒരു I have assisted cinematographers, like ഞാൻ ഈസി ആയിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്.
അതെ.
സോ എനിക്ക് ആ ഒരു അത് എനിക്ക് ഭയങ്കര ഒരു കമ്മ്യൂണിക്കേഷൻ എല്ലാം അത് എന്തായാലും ഭയങ്കരമായിട്ട് ഉപകാരപ്പെട്ടു അത്. ആൻഡ് നേരത്തെ നമ്മളെല്ലാം വൈറ്റ്സ് ആണ് ഈ പടത്തിൽ കൂടുതൽ. അപ്പം അങ്ങനെ കമ്പോസ് ചെയ്യുന്നത് it's very ഭയങ്കര ട്രിക്കിയാണ്. അപ്പം അത്രയും അതിന്റെ അത്രയും സ്പേസിന്റെ കൺട്രോളും പരിപാടിയും. പിന്നെ I don't know, like obviously if you can get Shyju Khalid, then why you go for anyone else? അപ്പം അതാണ് അതിന്റെ മെയിൻ പരിപാടി. പിന്നെ നമ്മൾ പറഞ്ഞ ലൈറ്റിങ്ങിന്റെ പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മൾ ഗുഹയ്ക്കകത്ത് ഇറങ്ങി, നമ്മൾ ഏർലി മോർണിംഗ് ഇറങ്ങി, നമ്മൾ പല ടൈമിങ്ങിൽ രണ്ട് ക്ലൈമറ്റിൽ ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനെയാണ് അതിന്റെ ഒരു ലൈറ്റിംഗ് നമ്മൾ കാണുന്നത്. നമ്മളതിന്റെ കുറച്ച് എങ്ങനെ അത് പിന്നെ അത് എക്സാക്ട്ലി അതേപോലെ അത് റീക്രിയേറ്റ് ചെയ്ത് എടുത്തതും ലൈക്ക് ഹാറ്റ്സ് ഓഫ് ടു.
സുഷിൻ, ഈ കാര്യത്തിൽ ഇപ്പം എപ്പോഴും പറയും, നമ്മളിപ്പോൾ ഒരു സർവൈവൽ ത്രില്ലർ എടുക്കുന്ന സമയത്ത് പിന്നീട് കുറേ കാലത്തെങ്കിലും വിഷ്വൽ പോലെ അതിന്റെ ഒരു സൗണ്ട് തീം ആളുകൾക്ക് വരാറുണ്ട്. പിന്നെ വേറെ ഏതെങ്കിലും ഒരു എലമെന്റിൽ പോലും ഈ സർവൈവൽ തീമൊക്കെ ആളുകളെടുത്ത് യൂസ് ചെയ്യാറുണ്ട്. ഇപ്പം ഇതിലൊരു സൗണ്ട് ഓഫ് മഞ്ഞുമ്മൽ എന്ന് പറയുന്നൊരു സംഗതി ഉണ്ടാവില്ല, നിങ്ങളുടെ ഒരു ഫിലോസഫി ഈ പറയുന്ന ആളുകളുടെ സർവൈവൽ എങ്ങനെയായിരിക്കണം, അതിനൊരു ഗ്രാഫൊക്കെ ഉണ്ടാവുമല്ലോ, അത് എങ്ങനെയാണ് ഡിസൈൻ ചെയ്തത് സുഷിൻ?
അങ്ങനെയൊക്കെ ചോദിച്ചാ ഇനി പ്രത്യേകിച്ച് ഇതിന്റെ എനിക്ക് ഇവരെ ഈ സ്കേപ്പിലോട്ട് കയറുമ്പം അതിനൊരു ക്യാരക്ടർ വേണമെന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പം എനിക്ക് ഈ ചിതുവിൻ്റെ കൂടെ നമ്മൾ ഈ ഗുണ കേവിലോട്ട് ഇറങ്ങിയത് എനിക്ക് ഭയങ്കര, ഞാൻ പറഞ്ഞ പോലെ എനിക്ക് ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം അതിൻ്റെ ഹൈറ്റും ഈ പരിപാടിയൊക്കെ അതിനനുസരിച്ചിട്ടുള്ള ഒരു സൗണ്ട് ആയിരിക്കണം നമ്മൾ അതിനെ യൂസ് ചെയ്യുന്നത്. അതിൻ്റെ അത്ര തന്നെ ഡെപ്ത് ഫീൽ ചെയ്യിക്കണം. ഇപ്പോൾ കൂടുതലും എനിക്കെപ്പോഴും ഭയങ്കര ഈ ത്രോട്ട് സിംഗിങ്ങും അതൊക്കെയാണ് എനിക്ക് ഭയങ്കരമായിട്ട്, ഇതൊരു കുഴൽ കൂടെ കേൾക്കുന്ന ഇപ്പം ഡിജിരിഡു ആണെങ്കിലും അങ്ങനത്തെ സൗണ്ട്സാണ് കൂടുതലും ഞാൻ ആ സ്കേപ്പിന് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പം പക്ഷെ അങ്ങനെ ഒരു തീമായിട്ട് പടത്തിൽ അങ്ങനെ ഒരു തീം മ്യൂസിക് ആയിട്ടൊന്നും എനിക്ക് പറയാൻ പറ്റില്ല. കൂടുതലും ആ ഒരു സിറ്റുവേഷനിലി എങ്ങനെയാണോ ഞാൻ പടം കഴിയുന്നവരെ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. മിക്ക പടങ്ങളിലും ഈ പറഞ്ഞ പോലെ ഒരു തീമിലോട്ട് വന്ന് ലാൻഡ് ചെയ്യും. ഇതിനങ്ങനെ ഒരു തീമായിട്ടൊന്നുമില്ല. ഇത് ആ ട്രാവലിൻ്റെ കൂടെ പിന്നെ അത് ഹുക്ക് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഫോഴ്സ്ഫുള്ളി ഒരു തീം ഉണ്ടാക്കുക അങ്ങനെ ഒരു പരിപാടി പിടിച്ചിട്ടില്ല. പക്ഷെ കിട്ടും, ആവശ്യത്തിനുള്ള പരിപാടി ആണ് അതിൻ്റെ അകത്ത് പിടിച്ചിട്ടുള്ളത്.
ഈ ജനറേഷൻ വൈസ് ഇപ്പോൾ 2006 എന്ന് പറയുമ്പോൾ നമ്മൾ ഈ ഇൻസ്റ്റാഗ്രാം റീൽസ് അല്ലെങ്കിൽ ഇപ്പം എനിക്കൊന്ന് നമ്മൾ നോക്കുകയാണെങ്കിൽ റീൽസിലൊരു ഏറ്റവും കൂടുതൽ കൈയടക്കിയിരിക്കുന്ന ഒരു ട്രാവൽ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട തീമും മ്യൂസിക്കും സംഗതിയൊക്കെയാണല്ലോ, വിഷ്വൽ ആണെങ്കിലും. അപ്പോൾ ഇത് 2006 എനിക്കൊന്ന് അതിൽ ക്യാമറ കാണിക്കുമ്പോൾ തന്നെ ആളുകൾ നൊസ്റ്റാൾജി ആയിട്ട് പറയുന്നുണ്ടായിരുന്നു.
അതെ അതെ.
അപ്പോൾ അതിനെ നിങ്ങൾ എങ്ങനെ ഡിഫറൻഷ്യേറ്റ് ചെയ്യാനാണ് നോക്കിയത്?
2006 എനിക്ക് പേഴ്സണലി ഭയങ്കര മെമ്മറബിൾ ആയിട്ടുള്ള ഇയറാണ്. ഞാൻ 10ാം ക്ലാസ് പഠിച്ച ഇയറാണ്.
ആ
10ാം ക്ലാസ്സിൽ ആ കൊല്ലമാണ് ധൂമൊക്കെ ഇറങ്ങിയത്, ഹിന്ദിയിൽ ഡോൺ. അങ്ങനെ. അപ്പം എനിക്ക് ഭയങ്കര മെമ്മറബിൾ ആയിട്ടുള്ള ഒരു ഇയറാണ്. ധൂം I think കുറച്ചും കൂടെ മുമ്പേ തോന്നുന്നു. അപ്പം ഡോൺ ഇറങ്ങിയ വർഷം. അപ്പം അങ്ങനെ അപ്പം ഞാൻ 10ാം ക്ലാസ്സിൽ പോകും. അപ്പം ഞാൻ ഇതേപോലെ ഈ ബൂട്ട് കട്ട് പാൻറ്, അങ്ങനത്തെ ഈ സ്കാർഫ്, അങ്ങനെ ഇതൊക്കെ ഈ വേഷം ഞാനും ധരിച്ചിട്ടുണ്ട് ആ സമയത്ത്. അപ്പം അത് കണക്ട് ചെയ്യാൻ ഭയങ്കര എളുപ്പമായിരുന്നു ആ ഒരു, കാരണം ആ സമയത്ത് നമ്മൾ ആ ഫോണും മറ്റേ പുതിയ പുതിയ ഫോണുകൾ അപ്പോൾ നമ്മൾ കയ്യിൽ കിട്ടി തുടങ്ങുന്നു. അപ്പം ആ ഒരു എക്സൈറ്റ്മെൻറ്റ് പരിപാടി, അപ്പം അത് ഭയങ്കര ആയിട്ട് ഹെൽപ്പ് ചെയ്തായിരുന്നു.
എഡിറ്റ് ചെയ്യുന്നത് വിവേക് ഹർഷനാണെങ്കിൽ അത് അത്ര പാക്ഡ് ആവും എന്ന് പറയുന്നൊരു വിശ്വാസം നിലയ്ക്കുന്നത്.
പിന്നെ എനിക്കാ വിശ്വാസമാണ്. കൊടൈക്കനാൽ ടൂർ, സോറി, ഷൂട്ട് എന്ന് പറയണത്.
മലയാള സിനിമയിൽ ഗ്യാരണ്ടി കൊടുക്കണം.
ഗ്യാരണ്ടി കൊടുക്കണ സുഷിനാണ് ഇപ്പൊ.